സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Edavanna കൃഷിഭവന്റെ ഈ വർഷത്തെ ഓണച്ചന്തയ്ക്ക് തുടക്കം. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ച ഓണച്ചന്ത ഏറനാട് എംഎൽഎ PK Basheer ഉദ്ഘാടനം ചെയ്തു.
Okay.
Edavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൊതുവിപണി അപേക്ഷിച്ച് 30% വിലക്കുറവിലാണ് വിൽപ്പന.
നമ്മുടെ തന്നെ കർഷകരുടെ നാടൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണി വിലയേക്കാൾ 10% അധിക വിലയിൽ ഇവിടെ സംഭരിക്കുകയും ഉപഭോക്താക്കൾക്കാണെങ്കിൽ പൊതു വിപണിയേക്കാൾ 30% കുറഞ്ഞ വിലയിൽ വിവിധ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കി നൽകുകയുമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കർഷകരുടെ വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ വന്ന് വാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
4 ദിവസങ്ങളിലായാണ് ചന്ത പ്രവർത്തിക്കുക. News bureau, Edavanna.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.